നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Nilambur നഗരസഭയിലെ ഇരുത്താംപൊയിൽ വാർഡിലെ റോഡുകൾ നന്നാക്കണമെന്നാവശ്യപ്പെട്ട് യു.ഡി.എഫ് ധർണ്ണ നടത്തി. നിലമ്പൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ നഗരസഭ ഭരിക്കുന്നത് കുറുവാ സംഘമാണെന്ന് കോൺഗ്രസ് നിലമ്പൂർ ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ് കുറ്റപ്പെടുത്തി. ഇതിന് നേതൃത്വം നൽകുന്നത് നഗരസഭാ അധ്യക്ഷനും സ്ഥിരം സമിതി അധ്യക്ഷന്മാരുമാണെന്നും പാലോളി മെഹബൂബ് പറഞ്ഞു. നിലമ്പൂർ നഗരസഭ പരിധിയിലെ ഇരുത്താംപൊയിൽ വാർഡിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗത യോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് മണലോടിയിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എവർഗ്രീൻ, കളരിക്കുന്ന് റോഡുകൾ തകർന്നതിനാൽ ഒട്ടും ഗതാഗത യോഗ്യമല്ല. നഗരസഭയിൽ സർവത്ര അഴിമതിയാണ് നടക്കുന്നതെന്നും പാലോളി കൂട്ടിച്ചേർത്തു.
പ്രയാസങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഗതാഗത കാര്യത്തിൽ പിറകോട്ട് പോയ ഒരു കാലമുണ്ടായിട്ടില്ല. ഒരു റോഡും നന്നാക്കാതെ കിടക്കുകയാണ്. നിലമ്പൂർ നഗരസഭയിലെ സുപ്രധാനമായ എല്ലാ റോഡുകളും ഇതുപോലെ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. റോഡ് നന്നാക്കുന്നതിന് വേണ്ടി പദ്ധതി ഉണ്ടാക്കാൻ നഗരസഭാ അധികാരികൾ തയ്യാറാകുന്നില്ല. ഒരു വർഷം കൊണ്ട് ഇനി പൊട്ടിപ്പൊളിഞ്ഞ മുഴുവൻ റോഡുകളും നന്നാക്കാൻ പദ്ധതികൾ ഉണ്ടാക്കിയാൽ തന്നെ അത് ഏറ്റെടുക്കാൻ ഇവിടുത്തെ കരാറുകാർ തയ്യാറില്ല. കാരണം എന്താണ്? കഴിഞ്ഞ കാലങ്ങളിൽ ഇവരുണ്ടാക്കിയിട്ടുള്ള പദ്ധതികളുടെ പണം കൊടുക്കാതെ കരാറുകാർ കോടതിയെ സമീപിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാ റോഡുകളും തകർന്നിരിക്കുകയാണ്. ഇവിടെ ഭരിക്കുന്നത് കുറുവ സംഘമാണ്. ആ കുറുവ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നത് നഗരസഭാ ചെയർമാനും അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുമാണ്. പേനെടുത്ത് ഈയെടുത്താൽ പേന് കൂലി കൊടുക്കുക എന്ന് പറഞ്ഞതുപോലെ എന്തിനും അഴിമതിയാണ്, എന്തിനും അഴിമതിയാണ്. ഏതെങ്കിലും
പ്രതിഷേധ സമരത്തിൽ ഷെഫീഖ് മണലോടി അധ്യക്ഷത വഹിച്ചു. ഇ ഗോപിനാഥ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ്, കൂമഞ്ചേരി നാണിക്കുട്ടി, ഷിബു പുത്തൻവീട്ടിൽ, റനീഷ് കവാട്, അബ്ദുറബ് കല്ലായി, രശ്മി, ഷുഹൈബ് കോഴിക്കോട്, റഷീദ് തിരുനെല്ലി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.